കേരളത്തിലെ കോൺഗ്രസ് വീണ്ടും വാർത്തയായിരിക്കുന്നു. വയനാട് യോഗ തീരുമാനം മിഷൻ 2025 നടപ്പാക്കാൻ പ്രതിപക്ഷ നേതാവ് WhatsApp group ഉണ്ടാക്കുന്നു. ഈ ഗ്രൂപ്പിൽ KPCC president ഇല്ല. ഈ ഗ്രൂപ്പിലൂടെ പ്രതിപക്ഷ നേതാവ് പ്രസിഡന്റിൻ്റെ സർക്കുലറിൻ്റെ ഉള്ളടക്കം തിരുത്തി പ്രസിദ്ധീകരിക്കുന്നു. ജില്ലാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിമാരെ മറികടന്ന് കൂടുതൽ നേതാക്കൾക്ക് ചുമതല നൽകുന്നു. ഏതാനും KPCC ഭാരവാഹികൾ ഇതിനെതിരെ പ്രസിഡന്റിനോട് പരാതി പറയുന്നു. ദില്ലിയിലുള്ള KPCC president രാത്രി അടിയന്തിരമായി KPCC ഭാരവാഹികളുടെ ഓൺലൈൻ യോഗം വിളിക്കുന്നു. ഈ യോഗം പ്രതിപക്ഷ നേതാവ് അറിയുന്നേയില്ല. പ്രതിപക്ഷ നേതാവ് സംഘടനാ കാര്യങ്ങളിൽ കൈകടത്തുകയാണ് എന്ന് തുടങ്ങിയ ഗുരുതരമായ വിമർശനങ്ങൾ യോഗത്തിൽ ഉയരുന്നു. ഇന്ന് പത്രപ്രവർത്തകരെ കണ്ട K Sudhakaran ഈ കാര്യങ്ങൾ സ്ഥിരീകരിക്കും വിധം സംസാരിക്കുന്നു. KPCCയുടെ അധികാരത്തിൽ കൈകടത്തിയാൽ അത് നിയന്ത്രിക്കാൻ തനിക്കറിയാം എന്ന് പരസ്യമായി പറയുന്നു. പിന്നാലെ യോഗത്തിലെ വിമർശനങ്ങൾ വാർത്തയാക്കേണ്ടതില്ല എന്ന് പരാമർശിച്ചുകൊണ്ട് VD സതീശനും വാർത്തകൾ ശരിവെക്കുന്നു. ഒപ്പം ഇന്ന് തിരുവനന്തപുരത്ത് നടന്ന മിഷൻ 25 യോഗത്തിൽ നിന്ന് ഉദ്ഘാടകനായിരുന്ന സതീശൻ വിട്ടുനിൽക്കുന്നു. അപ്പുറത്ത് പാർട്ടിക്കുള്ളിൽ നിന്ന് ഉള്ളതും ഇല്ലാത്തതുമായ വാർത്തകൾ ചോർത്തുന്നത് അന്വേഷിക്കണം എന്ന് K Muraleedharan പത്രക്കാർക്ക് മുന്നിൽ പരസ്യമായി ആവശ്യപ്പെടുന്നു. വയനാട് യോഗത്തിലെ വാർത്തകൾ VD Satheesan ചോർത്തി എന്ന ആരോപണം നിലനിൽക്കെ വാർത്ത ചോർത്തുന്നവർ ഒറ്റുകാരാണ് എന്ന കടുത്ത പരാമർശവും മുരളീധരൻ നടത്തുന്നു. സമാന്തരമായി കോൺഗ്രസിൽ K Muraleedharan കരയിൽ പിടിച്ചിട്ട മീൻ പോലെ പിടയ്ക്കുകയാണ് എന്ന പരാമർശവുമായി BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് മുന്നോട്ടു വരുന്നു. BJPയിൽ ചേരാതെ മുരളീധരൻ നിയമസഭയിൽ കാലുകുത്തില്ല എന്ന ഭീഷണിയും സുരേന്ദ്രൻ മുഴക്കുന്നു.